ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് എന്ത് കറി വയ്ക്കുമെന്ന് ആലോചിച്ചിങ്ങനെ എല്ലാ കാടും പടലൊക്കെ കിട്ടുമെന്നറിയാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ കറിക്കുള്ള സംഭവം നമുക്ക് റെഡിയായിട്ടുണ്ട്. നമുക്ക് വാഴച്ചുണ്ട് വയ്ക്കാം. വാഴച്ചുണ്ടും വൻപയറും ഇട്ട് ഒരു തോരൻ വയ്ക്കാം. വാഴച്ചുണ്ട് നമുക്കൊന്ന് ഒടിച്ചെടുക്കാം കേട്ടോ. വാഴയിൽ തന്നെ നിൽക്കുവാണ്. രണ്ടുമൂന്ന് ദിവസം ആയായിരുന്നു. അപ്പം പിന്നെ വേറെ കറിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒടിച്ചില്ല. ഇന്നിപ്പോൾ നമുക്ക് വാഴച്ചുണ്ട് ഒടിക്കാം. ഈശ്വര, എത്തുന്നില്ലല്ലോ, എനിക്ക് എത്തുന്നില്ല. ഞാനൊരു കല്ലും പുറത്താണ് കയറി നിന്ന് ഒടിക്കാൻ നോക്കുന്നത്. എൻ്റെ ഒടിക്കൽ കണ്ടിട്ട് വാഴ തന്നെ പെടന്നു പോരുമോയെന്നൊരു സംശയം. അങ്ങനെ ഞാൻ അവസാനം ആ ഉദ്യമം ഉപേക്ഷിച്ചു. എന്നിട്ട് ചേട്ടൻ നമുക്ക് ആ വാഴച്ചുണ്ട് ഒടിച്ചു തന്നു കേട്ടോ. ഭയങ്കര ബലമായിരുന്നു കേട്ടോ ഒടിക്കാൻ. അങ്ങനെ ഒരുവിധം ഒടിഞ്ഞ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. വാഴച്ചുണ്ട് കയ്യിൽ കിട്ടി. നമ്മൾ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് പോയ വഴിക്ക് തന്നെ നമ്മുടെ വേലിച്ചീരയും കൂടെ കിട്ടിയിട്ടുണ്ടേ. വേലിച്ചീര കുറേ ദിവസമായിരുന്നു. അങ്ങനെ ദേ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നപ്പം തക്കുടു തക്കുടുവിന് ചാടാൻ വേണ്ടിയിട്ടാട്ടോ ആ ജനൽ നമ്മൾ തുറന്നിട്ടേക്കുന്നേ. അവന് തക്കുടുവെന്ന് വിളിച്ചാൽ ആ ജനലിൽ കൂടെ ചാടി ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ഞാൻ മടുത്ത് വന്നതുകൊണ്ട് ഞാൻ ആ സിറ്റൗട്ടിൽ തന്നെ ഞാൻ കിടന്നേ. അപ്പോൾ എൻ്റെ അപ്പുറത്ത് അവനും വന്ന് കിടന്നു കേട്ടോ. അവൻ ഇത്രയും നേരം ഉറക്കമായിരുന്നു. എന്നിട്ട് അവൻ കിടന്നുറങ്ങുന്നുണ്ടോ വീണ്ടും. അവന് മൂക്കിന് അവിടെ പുതിയ ഡിസൈനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിനി വാഴച്ചുണ്ട് തോരൻ വയ്ക്കാനുള്ള പരിപാടികൾ നോക്കാം. നമുക്ക് വൻപയർ, ഞാൻ ഒരു അര ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കുതിരാൻ വേണ്ടി വെള്ളത്തിലിടാം. നല്ല വെള്ളമാണ്. നമുക്ക് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൻപയർ കുതിർന്നപ്പം ഞാനത് വേകാൻ വേണ്ടി അടുപ്പിൽ എടുത്ത് വെച്ചിട്ടോ. പിന്നെ നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മൂന്നാല് ചുവന്നുള്ളി, കാന്താരി, മഞ്ഞൾപ്പൊടി. കാന്താരി മുളക് എനിക്ക് മിക്കപ്പോഴും കിട്ടും കേട്ടോ. നമുക്കിതെല്ലാം കൂടി നമുക്ക് ഒതുക്കിയെടുക്കാനുള്ളതാണ്. അങ്ങനെ ഞാൻ പയറ് വെന്തിവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചു. ഇതിനായിട്ട് തന്നെ ഞാൻ വാഴച്ചുണ്ട് അരിഞ്ഞ് കഞ്ഞിവെള്ളത്തിലൊക്കെ ഒന്നിട്ട് കഴുകിയെടുത്തിട്ട് വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കറ പിടിച്ച് കറുത്ത് പോകാതിരിക്കുവേ. ഞാൻ നമുക്ക് അരപ്പിനുള്ള സംഭവങ്ങളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാവേ.
എല്ലാം കൂടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഓടി നടക്കും. അങ്ങനെ ഞാനിതെല്ലാം കൂടി ഒന്ന് ചതച്ച് പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചത് ഇച്ചിരി കൂടിപ്പോയി. അങ്ങനെ നമ്മൾ ഇതാണ്ടേ വെള്ളത്തിൽ നിന്നിരുന്ന വാഴച്ചുണ്ടൊക്കെ വെള്ളം ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടിയിലോട്ട് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ കടുകിട്ട് പൊട്ടിച്ചു. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം കേട്ടോ. ഞാൻ അരപ്പിനകത്തോട്ട് തന്നെ കറിവേപ്പിലയും കൂടെ പെറുക്കിയിട്ടേ. നമുക്ക് ഈ അരപ്പൊന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന വാഴച്ചുണ്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ചൂടടിച്ച് ചൂടടിച്ച് അടുപ്പിൻ്റെ സൈഡിലെ സിമെൻ്റ് എല്ലാം പൊട്ടിപ്പോയി. ഇതെല്ലാം നേരെയാക്കണം. അങ്ങനെ നമ്മൾ വാഴച്ചുണ്ടൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാവേ. നമ്മൾ ആ വാഴച്ചുണ്ടിന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ മിക്സി കഴുകിയെടുത്ത വെള്ളമാണേ. ഒന്ന് വേകട്ടെ, നമുക്ക് മൂടി വയ്ക്കാം. നമുക്ക് വാഴച്ചുണ്ട് എന്തായി നോക്കാം. ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ലോണം വറ്റിയില്ല, നമുക്ക് വെള്ളം നല്ലോണം വറ്റണം. ഇനി നമുക്ക് കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിക്കാം. അതിനകത്തേക്ക് ആ വേവിച്ച് വെച്ച പയറ് കൂടി ചേർത്ത് കൊടുക്കാവേ. പയറിൽ ഞാൻ സ്വല്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പയറും കൂടി ചേർത്ത് ഇളക്കി നമുക്ക് നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴച്ചുണ്ട് വൻപയർ തോരൻ നല്ല ഒരു നാടൻ കറിയാണ്. വാഴച്ചുണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.